തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പാലക്കാട് കടക്കുമ്പോൾ എം പിയുടെ ലോക്സഭയിലെയും മണ്ഡലത്തിലെയും പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രധാന ചർച്ചാ വിഷയം. അഞ്ചു വർഷത്തിനിടെ തന്റേതെന്ന് പറയാൻ കാര്യമായ പ്രവൃത്തികളൊന്നും നടത്താൻ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. വിഷയത്തിൽ വി കെ ശ്രീകണ്ഠനെതിരെ വിമർശനവുമായി കോൺഗ്രസുകാർ തന്നെ രംഗത്ത് വരുമ്പോൾ അത് തങ്ങൾക്കുകൂടി അനുകൂലമാക്കാൻ ശ്രമിക്കുകയാണ് ജില്ലയിലെ ഇടതു കേന്ദ്രങ്ങൾ.
കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തമായ കാലത്താണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റായിരുന്ന വി കെ ശ്രീകണ്ഠൻ സ്വയം മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്ന ശ്രീകണ്ഠൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അപ്രതീക്ഷിത വിജയത്തിലൂടെയാണ് പാർലമെന്റിലെത്തിയത്. എം പി ആയതിനു ശേഷം പാലക്കാടുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ പാലക്കാടിന് വേണ്ടി കാര്യമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണം കോൺഗ്രസുകാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു. എന്നാൽ പാർലമെന്റിലെ തന്റെ ഹാജർ എടുത്തുകാട്ടിയാണ് വി കെ ശ്രീകണ്ഠൻ അതിനെ പ്രതിരോധിച്ചത്.
ഇല്ലാത്തടത്ത്, വിദ്യാഭ്യാസം ഇല്ലാത്തടത്ത് ഇപ്പോൾ ചോദിക്കാം, ഓരോ എം പിൻ്റെയും പ്രവർത്തന റിപ്പോർട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് തരേണ്ട ആവശ്യമില്ല. അവരുടെ പ്രവർത്തനം, അവരുടെ ഹാജർ നില, അവരുടെ ഡിബേറ്റ്, അവരിടപെട്ട വിഷയങ്ങൾ, അവരുന്നയിച്ച ചോദ്യങ്ങൾ, എല്ലാ ഇടപെടലും ഇന്ന് വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുള്ള കേരളത്തിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ ആരോപണം എന്ന് പറഞ്ഞാൽ ക്ലച്ച് പിടിക്കില്ല. അപ്പോൾ ഇതെല്ലാം എൻ്റെ പ്രവർത്തനം പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്താണ് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാനുള്ള സൈറ്റാണ് ലോക്സഭേൻ്റെ സൈറ്റ്.
അതേസമയം എം പി എന്ന നിലയിൽ കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി, ഇൻസ്ട്രുമെന്റേഷൻ തുടങ്ങിയ വികസന വിഷയങ്ങളിൽ ഒരിടപെടലും വി കെ ശ്രീകണ്ഠൻ നടത്തിയിട്ടില്ലെന്നാണ് ഇതിനോടുള്ള സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ പ്രതികരണം.
പാലക്കാട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും വൻ ഭൂരിപക്ഷത്തോടു, ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടി ഈ രണ്ട് മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കും. കാരണം പാലക്കാട് മണ്ഡലം അഞ്ച് വർഷക്കാലം എം പി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ജനങ്ങളോട് ഉത്തരം പറയണം.
വന്ദേ ഭാരതിന്റെ ആദ്യ യാത്രയിൽ സ്വന്തം അണികൾ എം പിക്ക് അഭിവാദ്യമർപ്പിച്ച് പോസ്റ്റർ ഒട്ടിച്ചപ്പോഴും പൊള്ളിയത് എം പിയുടെ കൈ തന്നെ. ട്രെയിൻ കൊണ്ടുവന്നത് താനാണ് എന്ന അവകാശവാദം മുഴക്കാനാണ് ഇത് ചെയ്യിച്ചതെന്ന ആരോപണം കോൺഗ്രസിലെ എതിർ ഗ്രൂപ്പ് തന്നെ ഉന്നയിച്ചു. എം പി എന്ന നിലയിൽ വി കെ ശ്രീകണ്ഠന്റെ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നുകാട്ടി ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കി ഇടതിന്റെ ഉരുക്കുകോട്ടയായിരുന്ന പാലക്കാട് തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്.
ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എം പിയുടേതായി നടന്നിട്ടില്ല. ഇത് ചർച്ചയാക്കിക്കൊണ്ട് തന്നെയായിരിക്കും എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക. ഇർഫാൻ ഇബ്രാഹിം സേഠ്, kairali news, Palakkad.